നമ്മുടെ മുക്കത്ത് ഇരുവഴിഞ്ഞിപ്പുഴയുടെ തീരത്ത് നല്ല ആഡംബര കഞ്ഞി കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടിലേക്കാട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര.
ഞാൻ മുക്കത്ത് വന്നപ്പോൾ ആദ്യം മുതൽ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ആഡംബര കഞ്ഞി. അങ്ങനെ നമ്മൾ പല ടൈപ്പ് കഞ്ഞികൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ആഡംബര കഞ്ഞി എന്ന് പറയുന്നതിൻ്റെ ഒരു ഫീല് ഭയങ്കരമായിരുന്നു. ഞാനങ്ങനെ വന്നപ്പോൾ എന്നാൽ അതിന് ശേഷം ഇങ്ങോട്ട് സ്ഥിരമായിട്ട് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഉള്ള ദിവസമെല്ലാം തന്നെ രാവിലത്തെ ഭക്ഷണം ഇവിടെ തന്നെയാണ്, ഓൾമോസ്റ്റ് ഉച്ചക്കത്തെ ഭക്ഷണം ഇവിടെ തന്നെയാണ്. കാരണം വെച്ചാൽ നമുക്കൊരു ഒരു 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 ഒറിജിനൽ വീട്ടിൽ നിന്ന് കിട്ടുന്ന പോലെ, ഒരുപക്ഷെ വീട്ടിൽ നിന്ന് പോലും കിട്ടാത്ത രീതിയിൽ 6-7 ഐറ്റം കഞ്ഞി ഇവിടെ കിട്ടും. ഗോതമ്പ് കഞ്ഞി, പാൽക്കഞ്ഞി, ജീരക കഞ്ഞി, പിന്നെ അതുപോലെ തന്നെ പഴങ്കഞ്ഞി, സാധാരണ കഞ്ഞി, അതിൻ്റെ ഉള്ളിൽ ചെറിയ അരിൻ്റെ കഞ്ഞി വേറെ, അങ്ങനെ ഒരു 6-7 ഐറ്റം കഞ്ഞി നമുക്ക് ഇവിടെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര, നമ്മൾ വീട്ടിൽ പോലും പോയാൽ ഇപ്പം കിട്ടൂല.
പഴങ്കഞ്ഞി,
അതുപോലെ തന്നെ ഇതിൻ്റെ കഞ്ഞി, ചമ്മന്തി, കറി, പയറ്, ഇതെല്ലാം ആയിട്ടുള്ളൊരു വിഭവം രാവിലെ തന്നെ ഒരു ഒറിജിനൽ ഐറ്റം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഉച്ചക്ക് വന്നാലും എല്ലാ ഇനവും ഉണ്ട്, ചോറും ഉണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള നോൺ വെജ് എല്ലാ ഐറ്റവും കിട്ടും. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ 10 മാസം കൊണ്ട് മനസ്സിലാക്കിയത് പ്രദേശത്ത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് കഴിക്കാൻ വരാവുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നതിൽ യാതൊരു സംശയമില്ല.
നമുക്ക് ആർക്കൊന്നും പ്രിഫർ ചെയ്ത് കൊടുക്കാം.
പ്രിഫർ മാത്രമല്ല, എൻ്റെ കൂടെ തന്നെ പലവട്ടം ആളുകൾ ഇഷ്ടംപോലെ ഞങ്ങൾ കണ്ണൂരിൽ നിന്നെല്ലാം വരുന്ന, പാലക്കാട് നിന്നെല്ലാം വരുന്ന സുഹൃത്തുക്കളെല്ലാം വന്ന കൂടെ തന്നെ ഇരിക്കുക. അത് ഈ ബെഞ്ചിമലൊക്കെ ഇരുന്ന് ഒന്ന് കഴിക്കാനുള്ള സുഖവും ഭയങ്കരമാണ്.
എന്താ മീൻകറി? ഇത് കുരുമുളക് മത്തി, കുരുമുളകിട്ട മത്തി.
ആ, മീൻ കറി അല്ലേ? ആ, ഓക്കെ. കുരുമുളക് ഇട്ട മത്തിക്കറി. ഓക്കെ, ശരി.
ഇതിപ്പോൾ രാവിലെ സാധാരണ ദോശ, പുട്ട് അങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടാവും.
ആ ആ ആ
പിന്നെ കഞ്ഞി 8 മണിക്ക് കഞ്ഞിയാണ് മെയിൻ.
കഞ്ഞിയാണ് മെയിനായിട്ടുള്ളത്. ഓക്കെ, എത്ര വിധം കഞ്ഞി?
കഞ്ഞി കഞ്ഞി പഴങ്കഞ്ഞി, ഔഷധക്കഞ്ഞി ഉണ്ടാവലുണ്ട്, ചീരക്കഞ്ഞി, ഗോതമ്പ് കഞ്ഞി, പാൽക്കഞ്ഞി, അങ്ങനെ 6-7 ഐറ്റംസ് കഞ്ഞി ഉണ്ടാവും.
പഴങ്കഞ്ഞി അങ്ങനത്തെ? ആ ആ ആ ആ ആ 6-7 ഐറ്റംസ് കഞ്ഞി മാത്രം ഉണ്ടാവും.
കഞ്ഞി മാത്രം.
ആ, അപ്പോൾ രാവിലെ എത്ര മണിയാകുമ്പോൾ റെഡിയാവും?
അത് 8 മണിയാകുമ്പോൾ തന്നെ റെഡിയാവും.
8 മണിയാകുമ്പോഴത്തേന് കഞ്ഞിയെല്ലാം ആയിട്ടുണ്ടാവും. പിന്നെ ഇത് എത്ര വരെ ഉണ്ടാവും കട?
കട വൈകിട്ട് ഒരു 6 മണി വരെ ഉള്ളൂ.
6 മണി വരെ ഇവിടെ വന്ന് കഞ്ഞി കിട്ടും.
കഞ്ഞി കിട്ടും. പിന്നെ ആ കഞ്ഞി കിട്ടും.
ഈ 7 വിധം കഞ്ഞിയും കിട്ടും.
പിന്നെ ഉച്ചക്ക് പിന്നെ ഭക്ഷണം, മറ്റു ഭക്ഷണമൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
ചട്ടിച്ചോറുണ്ട്, കുത്തരിച്ചോറ്, പിന്നെ തേങ്ങാച്ചോറ്, മന്തി, ബിരിയാണി, എല്ലാം എല്ലാ ഭക്ഷണവും ഉണ്ട്.
ഉം, ഉം. എല്ലാ ഭക്ഷണവും ഉണ്ടല്ലോ. ഓക്കെ.
അവിടെ കിട്ടാത്ത സംഭവമാണ് ഇപ്പോൾ ചട്ടിച്ചോറ് കൊടുക്കുന്നത്. പിന്നെ പഴങ്കഞ്ഞി,
അപ്പൊ ആദ്യം തുടക്കത്തിൽ കഞ്ഞി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കഞ്ഞി ഉണ്ടാവും.
പിന്നെ ബാക്കിയുള്ളതൊക്കെ പിന്നെ അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവന്നാണ്.
ആ പിന്നെ ഉണ്ടാക്കുന്നത്.
ഓക്കെ ഓക്കെ ശരി. ചട്ടിച്ചോറ് ബിരിയാണിയൊക്കെ ഉണ്ടോ?
ആ ബിരിയാണി ഉണ്ട്.
ബിരിയാണി. അപ്പോൾ ഹോട്ടലിന്റെ എല്ലാ ഫുഡുകളും ഇവിടെ ഉണ്ടാവും.
ആ ഏറ്റവും ഉണ്ട്.
ഹൈലൈറ്റ് കഞ്ഞിയാണ്.
അത് കഞ്ഞിയാണ് മെയിനായിട്ട്.
ഓക്കെ ഓക്കെ.
കഞ്ഞി ഇവിടെ കിട്ടാത്ത ഇതിപ്പോൾ ഒരു 10 വർഷമൊക്കെ ആയിട്ടുണ്ടാവും.
ഇതിപ്പോൾ എത്ര വർഷം ഇവിടെ തുടങ്ങിയിട്ട്? 10 വർഷമായിട്ടുണ്ടല്ലേ. അപ്പോൾ ഇത് ആദ്യം ഹോട്ടൽ ഫീൽഡിലായിരുന്നു? ആദ്യം ഹോട്ടൽ ഫീൽഡിലായിരുന്നു.
ആ തന്നെ
ആ, ഓക്കെ. നമുക്ക് കിച്ചണൊക്കെ ഒന്ന് കണ്ടാൽ.
ആ തന്നെയാ, അത് കാണിച്ചു കൊടുക്കട്ടോ. കഞ്ഞിൻ്റെ
ഇത്രയും വിഭവങ്ങളാണ് കഞ്ഞിയിൽ കൊടുക്കുന്നത്.
കഞ്ഞി
ആ ആ ഇത് ഏതൊക്കെയാണെന്ന് പറയോ?
ഇത് കപ്പ പുഴുക്ക, പാൽക്കപ്പ.
ആ, കപ്പ പുഴുക്കല്ലേ?
ആ, പിന്നെ തൈര്, കടലപ്പേരി, ചമ്മന്തി, അച്ചാറ്, ഇത് ബീട്രൂട്ടിൻ്റെ അച്ചാറ്, പിന്നെ ഇത് സുർക്കമുളക്, കാന്താരി മുളക്, ഇത് കൊണ്ടാട്ടം.
ആ, ഓക്കെ. ആ, കാന്താരി മുളക്. കാന്താരി മുളക്. ഓക്കെ. ഇതെന്തായിരുന്നു?
ഇത് ചമ്മന്തിയാണ്, വറുത്തരച്ച ചമ്മന്തി.
ചമ്മന്തി. ഓക്കെ. ആ ആ. അപ്പം എത്ര വിഭവങ്ങളുണ്ടാവും കഞ്ഞിയുടെ കൂടെ?
കഞ്ഞിയുടെ കൂടെ ഇതൊക്കെ ഉണ്ടാവും. ഇത് പഴങ്കഞ്ഞിക്ക് കൊടുക്കണം കുറച്ച്.
ആ, ഓക്കെ ഓക്കെ.
ഇത് സാധാ കഞ്ഞി.
കഞ്ഞീൻ്റെ കൂടെ 6 ഐറ്റംസ് ഉണ്ടാവും.
ആ, കോമൺ ആയിട്ട് ഇത്രയും സാധനങ്ങളുണ്ടാവും.
ആ സാധനങ്ങളുണ്ടാവും.
ഉം, ഉം.
പഴങ്കഞ്ഞി വേറെ ഉണ്ടാവും.
ഓ, ഇതൊക്കെ
ഇത് ദോശക്കുള്ള ചട്നി, പിന്നെ കറികൾ, സാമ്പാർ, ബാക്കിക്കറി, പുട്ട്.
ആ അതൊന്ന് ഷൂട്ട് ചെയ്തോ. ഉം, ഉം. എത്ര വിധം കഞ്ഞികളുണ്ട്?
ഇത് ഗോതമ്പ് കഞ്ഞിയാണ്. ആ, ഇത് ജീരകക്കഞ്ഞി.
ഗോതമ്പ് കഞ്ഞി ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. ആ, ജീരക കഞ്ഞി.
ഇത് ഇവിടെ സാധാ ചെറിയൊരു കഞ്ഞി.
ആ ആ ആ ആ സെറ്റാക്കും.
ഇത് പാത്രത്തിലാക്കിയിട്ട് സെറ്റാക്കും. സെറ്റാക്കി കാണിച്ച് മൺകലത്തിലും കൊടുക്കും, ഇതിലും കൊടുക്കും.
മൺകലത്തിലാണോ അതോ? ആ ആ ആ. ഓ ഓ
പിന്നെ അത് സെറ്റാണത്, ആ പാത്രത്തിൽ സെറ്റാക്കും.
ഓ. അപ്പോൾ 7 വീതം കഞ്ഞി ഉണ്ടെന്ന് പറയുമ്പോൾ
ഇതൊന്ന് രണ്ട്. പിന്നെ ക്യാരറ്റ് കഞ്ഞി, ബീട്രൂട്ട് കഞ്ഞിയൊക്കെ ഉണ്ടാവും.
ആ, അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട്.
അത് ചോദിക്കുമ്പോൾ സെപ്പറേറ്റ് ആക്കി കൊടുക്കും.
ആ ആ, ഓക്കെ ഓക്കെ ശരി.
പഴങ്കഞ്ഞി.
ആണ് തുടങ്ങിയത്. പിന്നെ ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടതാണല്ലേ?
ആ, അത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 2-3 കൊല്ലമായി.
ഓക്കെ ഓക്കെ ശരി. 3 വർഷമായി. അത് പൊടിയരി കഞ്ഞിയാ?
ഇത് പൊടിയേരി,
ആ ആ ആ. ഇത് ഏതാണ് ചേച്ചി?
ഇത് ജീരകക്കഞ്ഞി,
ജീരക കഞ്ഞി അല്ലേ?
ഇത് ഗോതമ്പ് കഞ്ഞി.
ഗോതമ്പ് കഞ്ഞി. ഓക്കെ.
മീൻ
ഇത് മീൻ കറിയാ?
ഇതാ കേദർ.
കേദർ അല്ലേ?
ഇതാ
ഓക്കെ.
കേദർ മീൻ.
ആ, ഓക്കെ. ഇനി വേറെ ഏതേലും?
വേറെ പിന്നെ ഇതാ ബീഫ് ഇതൊക്കെ.
ബീഫ്. ആ, ഓക്കെ.
ഇത് ചെറുപയർ, അത് കഴിഞ്ഞിരിക്കണം.
ചെറുപയർ.
ആ പാർസൽ ഇത് കഞ്ഞി സാധാ കഞ്ഞി മതിയോ?
ഏത് കഞ്ഞി വേണ്ടേ? ഇതേതാണ്?
ഇത് ജീരകഞ്ഞിയാ
ജീരകം എടുക്കണോ? ജീരകം എടുക്കും. ആ, മതി മതി.
മതിയോ?
ഇത് സെപ്പറേറ്റ് ഒരു പ്ലേറ്റിലേക്ക് ഇടുന്നതാണ്. പിന്നെ ഇതൊക്കെ ആ ഇങ്ങനെ ഒരു സെറ്റാക്കിയിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
ഇതിങ്ങനെ തന്നെ ഇടുവോ? ആ, സെറ്റാക്കിയിട്ട്
ആ, ഓക്കെ.
പപ്പടമുണ്ട്.
ആ, തവി വരുന്നത് ഇതാണല്ലേ?
മരത്തിന്റെ ചിരട്ട തോന്നി.
ആ, ചിരട്ട. ഓക്കെ. ആ, പഴങ്കഞ്ഞിയല്ലേ ചേച്ചി എടുക്കുന്നത്?
ആ, പഴങ്കഞ്ഞി.
ആ, ഓക്കെ.
ആ, അല്ല, വൈകുന്നേരം ഉണ്ടാക്കി വെക്കണം.
അങ്ങനെയാണ് പിന്നെ പഴങ്കഞ്ഞി സെറ്റാക്കുന്നത് അല്ലേ?
ആ,
Okay okay.
തൈരും ചമ്മന്തിയും അല്ലേ? ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ.
അച്ചാറ്.
ആ ഓക്കെ.
പിന്നെ ചമ്മന്തി, ഇത് ബീട്രൂട്ട്. പിന്നെ സെപ്പറേറ്റ് വെക്കും ബാക്കിയൊക്കെ.
ആ ഓക്കെ. അല്ല, കപ്പപ്പുഴുക്ക് ഇതിലേക്ക് ഇടില്ല, സെപ്പറേറ്റ് വരുന്നല്ലേ?
അപ്പോൾ പുഴുക്ക് ഇതിൽ വെക്കുക. ആ,
പിന്നെ ഇതിൽ മീൻ കറി വരുന്നുണ്ടോ?
മീൻകറി വേറെ കൊടുക്കും.
വേറെ കൊടുക്കുന്ന ഇതിൻ്റെ ഇൻക്ലൂഡഡ് അല്ല.
ഇല്ല, അത് വേറെ, അത് വേണ്ടവർ ഒഴിച്ചാൽ മതിയല്ലോ, എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല.
ആ ഓക്കെ. ആ ആ ആ
പിന്നെ മുളകും
ആ ആ അത് ഇതിലൊഴിച്ചു കൊടുക്കുന്നത് ഇതിൽ.
ഇതിൽ വെക്കുകയുള്ളൂ.
ആ ഇതിൽ വെച്ചു കൊടുക്കും. ഇത് പഴങ്കഞ്ഞിയാണ് ചേച്ചി?
ഇത് പഴങ്കഞ്ഞി, പഴങ്കഞ്ഞിയുടെ സെറ്റ്.
ആ
അതിൽ മീനും കൂടെ വരും കേട്ടോ, ഉണക്കലും കൂടെ വരും.
മീനും കൂടി ഇത് ഇൻക്ലൂഡഡ് ആണോ അതോ സെപ്പറേറ്റ് ആണോ മീൻ കൂടി?
സെപ്പറേറ്റ് മീൻകറി കൊണ്ടുവരാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
രാവിലെ 8 മണിയാകുമ്പോഴേക്കും ഇവിടെ കഞ്ഞിയൊക്കെ റെഡിയാവും കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ കഴിക്കണ പോലെ ഈ ചട്ടിയിലൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ രുചിച്ച് കഴിക്കാൻ പറ്റുന്നൊരു സ്പോട്ടാണ്.
ഇതിൻ്റെ മീൻകറി, ഇത്
ശരീരത്തിനും കേടില്ല.
ആ മീൻ കറി അല്ലേ?
കുരുമുളക് മത്തി, കുരുമുളക് ഇട്ട മത്തി.
ആ ഓക്കെ. കുരുമുളക് ഇട്ട മത്തിക്കറി.
ആ.
ഓക്കെ. കഞ്ഞി ഒന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ നമുക്ക്. കുറച്ച് കടലയും മുളകും കപ്പപ്പുഴുക്കും കുരുമുളകിട്ട മത്തിക്കറിയൊക്കെ കൂട്ടിയിട്ട്.
കറികളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവരുടെ സ്പെഷ്യൽ കുരുമുളകിട്ട മത്തിക്കറി ഉണ്ട്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മത്തിമെന്ന് ആദ്യം ഒരു പീസ് എടുത്ത് പഴങ്കഞ്ഞിയിൽ ഇങ്ങനെ മിക്സാക്കി, പിന്നെ അവരുടെ കുറച്ച് കടലയെടുത്ത് എല്ലാം മിക്സ് ചെയ്തിട്ടാണല്ലോ പഴങ്കഞ്ഞി കുടിക്കുക. പിന്നെ കുറച്ച് കപ്പപ്പുഴുക്കും പിന്നെ അവരുടെ കാന്താരി മുളകും ഒക്കെ എടുത്ത് മിക്സാക്കി കുറച്ച് ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ടാണല്ലോ ഇത് കഴിക്കുക. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഞാൻ മുക്കത്ത് വന്നപ്പോൾ ആദ്യം മുതൽ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ആഡംബര കഞ്ഞിയെ കുറിച്ചാണ്. അങ്ങനെ നമ്മൾ പല ടൈപ്പ് കഞ്ഞികൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ആഡംബര കഞ്ഞി എന്ന് പറയുന്നതിൻ്റെ ഒരു ഫീല് ഭയങ്കരമായിരുന്നു. ഞാനങ്ങനെ വന്നപ്പോൾ എന്നാൽ അതിന് ശേഷം ഇങ്ങോട്ട് സ്ഥിരമായിട്ട് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഉള്ള ദിവസമെല്ലാം തന്നെ രാവിലത്തെ ഭക്ഷണം ഇവിടെ തന്നെയാണ്, ഓൾമോസ്റ്റ് ഉച്ചക്കത്തെ ഭക്ഷണം ഇവിടെ തന്നെയാണ്. കാരണം വെച്ചാൽ നമുക്കൊരു ഒരു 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 ഒറിജിനൽ വീട്ടിൽ നിന്ന് കിട്ടുന്ന പോലെ, ഒരുപക്ഷെ വീട്ടിൽ നിന്ന് പോലും കിട്ടാത്ത രീതിയിൽ 6-7 ഐറ്റം കഞ്ഞി ഇവിടെ കിട്ടും.
ആ
ഗോതമ്പ് കഞ്ഞി, പാൽക്കഞ്ഞി, ജീരക കഞ്ഞി, പിന്നെ അതുപോലെ തന്നെ പഴങ്കഞ്ഞി, സാധാരണ കഞ്ഞി, അതിൻ്റെ ഉള്ളിൽ ചെറിയ അരീൻ്റെ കഞ്ഞി വേറെ, അങ്ങനെ ഒരു 6-7 ഐറ്റം കഞ്ഞി നമുക്ക് ഇവിടെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര, നമ്മൾ വീട്ടിൽ പോലും പോയാൽ ഇപ്പം കിട്ടൂല.
പഴങ്കഞ്ഞി.
അതുപോലെ തന്നെ ഇതിൻ്റെ കഞ്ഞി, ചമ്മന്തി, കറി, പയറ്, ഇതെല്ലാം ആയിട്ടുള്ള ഒരു വിഭവം രാവിലെ തന്നെ ഒരു ഒറിജിനൽ ഐറ്റം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഇഷ്ടപ്പെടുന്നതാണ്.
അപ്പോൾ നിങ്ങളും ഈ ആഡംബര കഞ്ഞി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. വേറൊരു എക്സ്പീരിയൻസ് ആണ്. പല പ്രമുഖരും ഈ ഹോട്ടലിലേക്ക് വരുന്നുണ്ട് കേട്ടോ. പഴയകാല നടനായ മാമുക്കോയയും പല മേഖലയിലുള്ള പ്രമുഖന്മാരും ഇവിടെ ഭക്ഷണം കഴിക്കാൻ സ്ഥിരമായിട്ട് വരാറുണ്ട് കേട്ടോ. മുക്കം പാലത്തിൻ്റെ അടുത്ത് ഇരുവഴിഞ്ഞിപ്പുഴയുടെ തീരത്താട്ടോ ഈ ഒരു കടയുള്ളത്. മൊയ്തീൻ്റെ ഫോട്ടോയും മറ്റു പ്രമുഖരുടെ ഫോട്ടോ ഒക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.